രാജീവ് ഗാന്ധിയുടെ 80-ാമത് ജന്മദിനത്തിൽ കാവിലുംപാറ ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാണിമേലിൽ അനുസ്മരണവും വർഗീയ വിരുദ്ധ പ്രതിജ്ഞയും നടത്തി. ജനാധിപത്യവും മതേതരത്വവും തകർക്കാൻ ഭരണകൂടം തന്നെ മുന്നിട്ടിറങ്ങുന്ന ഈ കാലഘട്ടത്തിൽ രാജീവ് ഗാന്ധിയുടെ ഓർമ്മകൾ രാജ്യത്തെ തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടത്തിന് കരുത്തു പകരുമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് ജമാൽ കോരങ്ങോട്ട് അനുസ്മരിച്ചു.
ഇന്ന് ഗാന്ധിയുടെ മകനായി, മകനായി ജീവിച്ച് ഈ രാജ്യം നേതൃത്വം കൊടുത്ത രാജീവ് ഗാന്ധി.
Block vice president P K Prasad പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. O Raveendran master, Shebi Sebastian, Nangandi Sulaiman, K Kunjali master, M K Kunhabdulla, Jayesh Kumar UP, Anas Nangandi, Kallil Kunhabdulla, K Balakrishnan, Challayil Kunjali, Latheef Kundil, Don K Thomas, Libith master, Sameer K K, Firoz Challayil, Aslam Kallil, Ravi Vayalil, Shareef K K, Ishaq EP, Ahammed Kutty KV തുടങ്ങിയവർ സംസാരിച്ചു. Block general secretary UK Ashraf master അധ്യക്ഷത വഹിച്ചു. Block vice president PA Sasi സ്വാഗതവും വാണിമേൽ മണ്ഡലം പ്രസിഡന്റ് NK Muthalib നന്ദിയും പറഞ്ഞു.
കുറെ നേരം ആയല്ലോ ഈ നിപ്പ് തുടങ്ങിയിട്ട്. ഇതുവരെ തീരുമാനമൊന്നും ആയില്ലേ?
ഇതിപ്പോഴൊന്നും തീരുമാനമാവുമെന്ന് തോന്നുന്നില്ല മോളെ.
ടീച്ചർ ആവാന്നുള്ളതാണ് നിന്റെ ലക്ഷ്യം. അതിന് നല്ല ബെസ്റ്റ് സ്ഥലം kuttiady ടാഗോർ അക്കാദമി തന്നെയാണ്.
ടാഗോർ അക്കാദമിയോ? എന്താ അതിന്റെ പ്രത്യേകത?
SSLCയോ പ്ലസ് ടുവോ പാസ്സായവർ മുതൽ ബിരുദാനന്തര ബിരുദം യോഗ്യതയുള്ളവർക്ക് വരെ ഇവിടുത്തെ വിവിധ പരിശീലന കോഴ്സുകളിലൂടെ മികച്ച അധ്യാപകരാകാം. Diploma in Montessori Teacher Education, Post Graduate Diploma in Montessori Teacher Training, Diploma in Pre Primary Teacher Training, Child Psychology and Learning Disability Teacher Training, Abacus Teacher Training എന്നിവയാണ് ടാഗോർ അക്കാദമിയുടെ ടീച്ചർ ട്രെയിനിംഗ് കോഴ്സുകൾ. തീർന്നില്ല, WHRD international certificate, സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ അംഗീകാരം, ISO അംഗീകാരം, എംബസി അറ്റസ്റ്റേഷൻ, എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ, ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കുവാനും പരീക്ഷ എഴുതുവാനുമുള്ള സൗകര്യം, സ്വന്തമായി മോണ്ടിസോറി ലാബ് സൗകര്യമുള്ള കോഴിക്കോട് ജില്ലയിലെ ഏക സ്ഥാപനം, പരിശീലിക്കാൻ സ്ഥാപനത്തിൽ തന്നെ നിറയെ കുഞ്ഞു വിദ്യാർത്ഥികൾ എന്നിവയൊക്കെ ടാഗോർ അക്കാദമിയുടെ മാത്രം പ്രത്യേകതകളാണ്. മാത്രമല്ല, ഫീസ് തവണകളായി അടയ്ക്കാനുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഇച്ചിരി ലേറ്റ് ആയാലും നല്ല ബെസ്റ്റ് ഓപ്ഷൻ തന്നെ നിനക്ക് ഞാൻ പറഞ്ഞു തന്നില്ലേ? നിന്റെ ടീച്ചിങ് കരിയർ ടാഗോർ അക്കാദമിയിൽ ഭദ്രമായിരിക്കും. ധൈര്യമായി അഡ്മിഷൻ എടുത്തോളൂ.